ഹായ്, എല്ലാവർക്കും ഷോപ്പി ഷോന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഞങ്ങളുടെ നാട്ടുകാരനായ പുതുപ്പള്ളി അർജുനൻ ഈ ലോകത്തു നിന്നും വിട വാങ്ങിയിരിക്കുന്നു. അതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത്. പുതുപ്പള്ളി ആനകൾ ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരിൽ ഒരാളായിരുന്നു പുതുപ്പള്ളി അർജുനൻ. അവനെ കെട്ടുന്ന കെട്ടും തറകളിലും അവനെ കഴുകുന്ന ഇടങ്ങളിലും സന്ദർശിക്കുന്നത് ഞങ്ങൾക്കൊരു വിനോദമായിരുന്നു. കുണുങ്ങി കുണുങ്ങി ഇടവഴികളിലൂടെ വരുമ്പോൾ ഞങ്ങൾ അവനു വേണ്ടി മാറി നിൽക്കും. ഞങ്ങളുടെ നാട്ടിലെ ഇടവഴികളെല്ലാം അവന് സുപരിചിതമായിരുന്നു. ആസാമിൽ നിന്നാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള പോത്തൻ വർഗീസ് സാർ ഇവനെ കൊണ്ടുവന്നത്. ആനപ്രേമികളുടെ ഇടയിൽ കളഭകേസരി എന്നാണ് ഇവനെ അറിയപ്പെട്ടിരുന്നത്. Puthuppallykeshavan, Puthuppally Sadhu, Puthuppally Arjunan, Puthuppally Arjun ഇവർ നാലുപേരുമാണ് പോത്തൻ വർഗീസ് സാറിന്റെ ആനകൾ. അർജുനൻ ഒരു മോഴയാന ആയിരുന്നു. പൊതുവെ ആനകൾ രണ്ട് വിഭാഗമാണ്, കൊമ്പനും പിടിയും. മൂന്നാമതൊരു വിഭാഗമാണ് മോഴയാനകൾ. ശരീരപ്രകൃതികൾ കൊണ്ട് കൊമ്പില്ലാത്ത ആണാനകൾക്ക് നൽകിയിരിക്കുന്ന പേരാണ് മോഴയാനകൾ. ഒരിക്കൽ ജെറോമുമായി അർജുനനെ കഴുകുന്ന കാണാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്.
ആനക്കേണം, ആനക്കേണം.
സാറേ, മനസ്സിലായോ?
ഞങ്ങളുടെ ഗ്രാമം എത്ര സുന്ദരമാണെന്ന് കാണുന്നത് ഇവരുടെ റീൽസൊക്കെ കാണുമ്പോഴാണ്. പുതുപ്പള്ളി അർജുനൻ കണ്ണീർ പൂക്കൾ. കുറച്ചു ദിവസമായി അർജുനൻ വളരെ അസുഖബാധിതനായിരുന്നു. എന്നാൽ പെട്ടെന്ന് ചെരിഞ്ഞു. അർജുനന് 40 വയസ്സായിരുന്നു. തോട്ടയ്ക്കാട്ടെ കെട്ടുംതറയിൽ ഒരുപാട് ആനപ്രേമികൾ വന്നു.
ക്രെയിൻ ഉപയോഗിച്ച് അവൻ്റെ ജീവനില്ലാത്ത ശരീരം ലോറിയിൽ കയറ്റി. ഫോറസ്റ്റ് ഓഫീസർമാരും വെറ്റിനറി ഡോക്ടർമാരും സ്ഥലത്തെത്തിയിരുന്നു. അവൻ്റെ ശരീരം വഹിച്ചുകൊണ്ടുള്ള ലോറി പതിയെ നീങ്ങി. അവനെ സ്നേഹിച്ചിരുന്നവർ അവസാന യാത്രാമൊഴി നൽകി. റാന്നി പെരുന്നാട്ടിലെ കോളമലയിൽ ഇനിയവന് അന്ത്യവിശ്രമം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.